കോതമംഗലം നഗരസഭ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ക്ലാസ് നടത്തി. നഗരസഭാ ചെയർമാൻ KK Tomy ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഓണറേറിയം കേരളപ്പിറവി ദിനത്തിൽ 1000 രൂപ വർദ്ധിപ്പിച്ചതായി കോതമംഗലം നഗരസഭാ ചെയർമാൻ KK Tomy പറഞ്ഞു. നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ഈ കൗൺസിൽ കോവിഡിന് ശേഷം ഈ ഹരിതകർമ്മസേനയുടെ ആളുകളുടെ അടുത്ത് കഴിയുമ്പോൾ പലപ്പോഴും നിങ്ങളുടെ പ്രവർത്തനത്തിലെ പോരായ്മ ചൂണ്ടിക്കാട്ടി, ഈ കൗൺസിൽ ഇറങ്ങി പോകുന്ന നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ചാൽ ഈ കൗൺസിൽ ഇറങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കൊരു മാസം 15,000 രൂപ ഓണറേറിയത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് അന്ന് പലർക്കും അത് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായി വരണുള്ളൂ. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് മനസ്സിലായി വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ശമ്പളം കൂട്ടുന്നതിന്റെ ഒപ്പം തന്നെ നടപടിക്രമങ്ങളും വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകും.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ advocate Jose Varghese, Unnikrishnan, Rosily Shibu, municipal secretary Sujith, health inspector Suresh KK തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.